അതുപോലെ തന്നെ അധ്യാപക മുദരിസ് നിയമന സമയത്ത് നല്ലവണ്ണം ശ്രദ്ധിക്കണം. നല്ലവണ്ണം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ കീഴിൽ തന്നെ മുന്നോട്ട് പോകുന്ന മഹല്ലാക്കണം നിങ്ങൾ. അതിന്റെ കാരണം മഹല്ലത്തിൽ പ്രശ്നമുണ്ടാക്കണമെന്നോ മഹല്ലത്തിൽ ഭിന്നിപ്പുണ്ടാക്കണമെന്നോ ഒരിക്കലും നമ്മൾ പറയുന്നില്ല. പക്ഷേ മഹല്ല് ഭാരവാഹികൾ ശ്രദ്ധിക്കണം, നമ്മൾ നിൽക്കുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കൊപ്പമാണ്. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സത്യമാണ്. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കപ്പുറത്ത് മറ്റൊന്നും സത്യമല്ല. എന്തുകൊണ്ട്? ആദർശപരമായി ചിന്തിച്ചാൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മാർഗരേഖ, ഈ മാർഗരേഖ കേരളത്തിലെ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തത് സമസ്തയുടെ ആലിമീങ്ങളാണ്. മഖ്ദൂമി കാലഘട്ടം മുതൽ ഈ സമൂഹത്തിൽ പഠിച്ചു വന്ന ദീനീ പ്രവർത്തനങ്ങൾ അപ്പടി നിലനിർത്തിയവരാണ് മുസ്ലിങ്ങൾ. നമ്മുടെ പാരമ്പര്യം പൂർവികരെ അംഗീകരിച്ച പാരമ്പര്യമാണ്. നമ്മുടെ പാരമ്പര്യം മഹാന്മാർ അംഗീകരിച്ച പാരമ്പര്യമാണ്. പഴയകാല ചരിത്ര പുസ്തകങ്ങൾ പോലും പരിശോധിച്ചാൽ കാണാൻ കഴിയും, മുസ്ലിമീങ്ങൾ തമ്മിലൊരു തർക്കമുണ്ടാകുമ്പോ വലിയൊരു മഹാന്റെ പേര് പറഞ്ഞാൽ പോലും തർക്കം തീരുമായിരുന്നു. ഒരു മുസ്ലിമും മറ്റൊരു മുസ്ലിമും തമ്മിൽ സാമ്പത്തിക ഇടപാടുണ്ടാകുമ്പോ, സാമ്പത്തിക ഇടപാടാണല്ലോ ഏറ്റവും വലിയ പ്രശ്നം. ആ ഇടപാട് ഞാൻ നിനക്ക് തരാനുള്ളത് തന്നു, മറ്റേയാൾ പറയുന്നു തന്നില്ല. എന്നാൽ ഒരു മഹാന്റെ പേരുച്ചരിച്ചുകൊണ്ട് പറഞ്ഞാൽ, മില്ലർ സാഹിബിന്റെ പുസ്തകത്തിൽ അദ്ദേഹം എഴുതി, by the foot of Mampuram Thangal is a sacred seal to a Mappila contract. ഒരു മാപ്പിളയും മറ്റൊരു മാപ്പിളയും തമ്മിലുള്ള കോൺട്രാക്ടിന്റെ സേക്രഡ് സീൽ, വിശുദ്ധ മുദ്ര, by the foot of Mampuram Thangal. മമ്പുറത്തെ തങ്ങളെ കാലാണേ പിന്നെ മിണ്ടൂല. മമ്പുറത്തെ തങ്ങളെ കാലാണേ ഞാൻ തരാനുള്ളത് തന്നിട്ടുണ്ട്, പിന്നോന് വേണ്ട. മമ്പുറത്ത് തങ്ങളെ പേരും പിടിച്ച് പറഞ്ഞാൽ ഇത് മുസ്ലിം ഉമ്മത്തിന്റെ ട്രഡീഷനാണ്, നമ്മുടെ പാരമ്പര്യമാണ്. ആ പാരമ്പര്യത്തിൽ നിന്ന് മുസ്ലിം ഉമ്മത്തിനെ പുറകോട്ട് നയിച്ചുകൊണ്ട് മൗലിദിനെയും റാത്തീബിനെയും നമ്മുടെ ആത്മീയതയും എതിർത്തുകൊണ്ട് ഈ സമൂഹത്തെ മറ്റൊരു ധാരയിലേക്ക് കൊണ്ടുപോകാൻ 921-ന്റെ ശേഷം കടന്നു വന്ന ജനസമൂഹത്തിന്റെ മുമ്പിൽ സത്യമെന്തെന്ന് വിളിച്ചു പറഞ്ഞവരാണ് സമസ്തയുടെ ആലിമ്യങ്ങൾ. അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്, അവിടെയാണ് നിൽക്കേണ്ടത്. അതുകൊണ്ട് നമ്മുടെ മഹല്ലത്ത് സമസ്തക്കൊപ്പം ഈ സുന്നത്ത് ജമാഅത്തിൽ ഉറച്ചു നിൽക്കണം. 1925 സമസ്ത രൂപീകരിച്ച് 26-ൽ മുല്ലക്കോയത്തങ്ങൾ അതിന്റെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്ത് അന്ന് അതിന്റെ മെമ്പറായി തുടങ്ങിയ സേവനം കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ അവസാനിപ്പിക്കുന്നത് അള്ളാഹു അദ്ദേഹത്തെ തിരിച്ചു വിളിക്കുന്ന 1993-ലാണ്. ഈ 1993 വരെ മഹാനായ റഈസുൽ മുഹഖ്ഖിഖീൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റാ. നമ്മൾ അദ്ദേഹത്തെ കണ്ട് പഠിച്ചവരാ, അദ്ദേഹത്തെ കണ്ട് വളർന്നവരാണ്. ആ മഹാൻ ഈ സമൂഹത്തിൽ ജീവിച്ചത് എത്ര സൂക്ഷ്മതയോടാണെന്ന് നിങ്ങൾക്കറിയില്ലേ? ആ സൂക്ഷ്മാലുവായ പണ്ഡിതന്റെ ജീവിത പ്രവർത്തനമാണ് നമുക്ക് മാതൃക. നമ്മൾ കാണുമ്പോൾ സമസ്ത സ്ഥാപിച്ചവരിൽ അദ്ദേഹമേ ജീവിച്ചിരിപ്പുള്ളൂ. ആ മഹാനെ കണ്ട് പഠിച്ചു വളർന്നവരല്ലേ നമ്മള്. അദ്ദേഹത്തിന്റെ ജീവിതമെന്ന് പറയുന്നത് ഒരു നിലക്കും ഒരു ഹറാം കറാഹത്ത് പോലും അദ്ദേഹം തന്റെ ജീവിതത്തിലേക്ക് അടുപ്പിക്കുമായിരുന്നില്ല. അതല്ലേ ആ മഹാനായ മനുഷ്യന്റെ പ്രത്യേകത. ആ മഹാനായ മനുഷ്യന്റെ കൂടെ നിന്നുകൊണ്ട് പഠിച്ചവരാ നമ്മള്, അദ്ദേഹത്തെ കണ്ടുകൊണ്ട് പഠിച്ചവരാ. അദ്ദേഹം 89-ൽ സമസ്തയുടെ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞിട്ടില്ല. അദ്ദേഹം സമസ്തയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് മാറിയിട്ടില്ല. മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ മഹാനവർകൾ ഈ ഉമ്മത്തിന് നേതൃത്വം കൊടുത്തു. പ്രതിസന്ധി ഘട്ടത്തിൽ ഈ ഉമ്മത്തിന്റെ തലപ്പത്ത് നിന്നു. ഈ രണ്ട് മഹത്തുക്കളെ കുറിച്ചും പൊതുജനങ്ങൾക്ക് പോലുമുള്ള അഭിപ്രായം നിങ്ങൾ നോക്ക്, എതിരാളികൾക്ക് പോലുമുള്ള അഭിപ്രായം നിങ്ങൾ നോക്ക്. ഞാൻ പറയട്ടെ, എതിരാളികളുടെ അഭിപ്രായം പറയുമ്പോൾ അതിന് പ്രസക്തിയുണ്ടല്ലോ.
പ്രൊഫസർ മങ്കട് അബ്ദുൽ അസീസ് മൗലവി കണ്ണിയത്ത് ഉസ്താദ് മരിച്ചപ്പോ പറഞ്ഞു, 5 ലക്ഷം ആളുകൾ മയ്യത്ത് നിസ്കരിക്കാൻ പങ്കെടുത്തു. അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ മയ്യത്ത് നമസ്കാര ചടങ്ങ് ബഗ്ദാദിൽ അരങ്ങേറിയതിനെ ഇബ്നു ഖല്ലിഖാൻ ഉദ്ധരിച്ചതിനെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, 5 ലക്ഷം ആളുകൾ പങ്കെടുത്തു. പ്രൊഫസർ മങ്കട് അബ്ദുൽ അസീസ് മൗലവി മരിക്കുമ്പോൾ മറ്റൊരു പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റായിരുന്നു. തൊട്ടിപ്പുറത്ത് നോക്ക്, കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരെ പോലെ തന്നെ ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ കുറ്റിപ്പുറത്ത് KNM-ന്റെ സമ്മേളനം, അവിഭക്ത സമ്മേളനം നടക്കുമ്പോ അതിൽ പങ്കെടുക്കാൻ പോയൊരു പത്രപ്രവർത്തകൻ റഹീം മേച്ചേരി, അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ ചെല്ലുമ്പോൾ സെഷൻ ആരംഭിച്ചിട്ടില്ല, കേരളത്തിലെ KNM-ന്റെ നേതാക്കളൊക്കെയുണ്ട്, അവർ ചർച്ച ചെയ്യുകയാണ്. ആ ചർച്ചയിൽ KNM-ന്റെ ഒരു പ്രമുഖ നേതാവ് പറഞ്ഞു, കേരളത്തിൽ മിഷണറി പ്രവർത്തനം അരങ്ങേറിയപ്പോൾ EK Abubakar Musliyar എന്ന വ്യക്തിയുടെ പ്രസംഗമാണ് മിഷണറി പ്രവർത്തനത്തിന്റെ കടന്നുകയറ്റത്തിന് കൂച്ചുവിലങ്ങിട്ടത്. ആർക്കും അതിൽ തർക്കമില്ല. പറയുന്നത് മുജാഹിദ് സമ്മേളനത്തിന്റെ വേദിക്ക് താഴെ വെച്ചുകൊണ്ട്, അത് കേട്ടത് റഹീം മേച്ചേരി, രേഖയുണ്ട്, അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. കൃത്യമായി മനസ്സിലാക്കണം, എതിരാളികൾ കൊടുത്ത സർട്ടിഫിക്കറ്റാണ്. കേരളീയ മുസ്ലിം ഉമ്മത്തിനെ നേർധാരയിൽ നിർത്തിയത്, വ്യതിചലനത്തിൽ നിന്നും കേരളീയ മുസ്ലിങ്ങളെ രക്ഷിച്ചത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. അതുകൊണ്ട് മഹലിന്റെ ഭാരവാഹികൾ അഴകുഴമ്പൻ സമീപനം സ്വീകരിക്കരുത്. പലരും അങ്ങനെ സ്വീകരിച്ചു, പല മഹല്ലത്തിലും അങ്ങനെ ഉണ്ടായി. കേസും കൂട്ടവുമായി നമ്മളെ സമീപിക്കുമ്പോ ഞങ്ങൾക്ക് പറ്റിയ തെറ്റ് നേരത്തെ ഉറച്ചു നിന്നില്ല എന്നുള്ളതാ. ഒരു 10 കൊല്ലം കഴിയുമ്പോഴേക്കും അവിടെ പ്രശ്നമുണ്ടാകും. ഉറച്ചു നിൽക്കുന്നവർക്ക് പ്രശ്നമുണ്ടാകില്ല. നിങ്ങൾ ആരോടും വിദ്വേഷം കാണിക്കണ്ട, ആരോടും എതിർപ്പ് കാണിക്കണ്ട. മറിച്ച് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട്, എന്നാൽ അടിസ്ഥാനം തറവാട് സമസ്തയായിരിക്കണം. എല്ലാവരെയും ഉൾക്കൊള്ളണം, ഒരു പ്രശ്നവും മഹല്ലത്തിൽ ഉണ്ടാക്കരുത്. അതിനെ പറ്റിയ ഉസ്താദിനെ നിയമിക്കണം. ഞാൻ രണ്ടുമല്ല എന്ന് പറഞ്ഞ് മഹലിൽ വരുന്ന ആളെ പേടിക്കണം. അയാൾ ഏറ്റവും വലിയ നപുംസകമായിരിക്കും. അത്തരക്കാരെ പുറന്തള്ളാൻ ശ്രമിക്കണം. അതാ വേണ്ടത്. സമത്വക്കൊപ്പം നിൽക്കുന്ന ആളുകളാണ് നിങ്ങൾ ഉൾക്കൊള്ളേണ്ടത്. ഞാൻ അത്ര കൃത്യമായി പറയുന്നത് ഇല്ലാത്തയിടത്ത് പ്രശ്നമുണ്ടാകുമെന്നതുകൊണ്ടാണ്. ഒരു മഹല്ലത്തിലും പ്രശ്നമുണ്ടാകരുതെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മളിന്ന് മുസ്ലിങ്ങൾ ഭിന്നിക്കേണ്ടവരല്ല. ഫാസിസ്റ്റുകൾ ശക്തിപ്പെട്ട് നിൽക്കുമ്പോ നമ്മൾ ഒന്നിച്ചു നിൽക്കേണ്ടവരാ. പക്ഷെ സമസ്ത ഒരു സത്യമാണ്. ഭിന്നിപ്പുണ്ടായപ്പോഴൊക്കെ സമസ്തക്കതുണ്ടായിട്ടുണ്ട്. ഞാനൊരു ഉദാഹരണം പറയട്ടെ. മഹാനായ CH Hydros Musliyar നവ്വറല്ലാഹു മർക്കദ, ആ മഹാന്റെ ഖബർ അല്ലാഹു വിശാലമാക്കി കൊടുക്കട്ടെ. ആ മഹാനുഭാവൻ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ പ്രഗത്ഭനായ ഒരു പണ്ഡിതൻ ഉസ്താദ്, സ്വന്തം ഉസ്താദ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദ്യത്തെ സംഘടനാ ഭിന്നിപ്പായ അഖില കേരള ജംഇയ്യത്തുൽ ഉലമയിലേക്ക് പോയി. അദ്ദേഹം അഖില കേരള ജംഇയ്യത്തുൽ ഉലമയിലേക്ക് പോയപ്പോൾ ഈ ഉസ്താദ് വിളിച്ചുകൊണ്ട് ഹൈദ്രോസ് മുസ്ലിയാരോട് പറഞ്ഞു, നിങ്ങൾ ഇനി സമസ്തയിൽ പ്രവർത്തിക്കരുത്, നിങ്ങൾ ഇനി അഖിലയിൽ പ്രവർത്തിക്കണം. മഹാനായ CH Hydros Musliyar മാനസികമായി തളർന്നു. എന്തേ കാരണം? ഇക്കാലം അത്രയും പ്രവർത്തിച്ച സമസ്തയെ ഒഴിവാക്കി എങ്ങനെയാണ് അഖിലയിലേക്ക് പോവുക? എന്നാൽ അഖില കേരള ജംഇയ്യത്തുൽ ഉലമയിൽ പ്രവർത്തിക്കണമെന്ന ഉസ്താദിന്റെ വാക്ക് എങ്ങനെയാണ് ധിക്കരിക്കുക? രണ്ടിന്റെയും മധ്യത്തിൽ അദ്ദേഹം ബുദ്ധിമുട്ടി. ആ ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ടവർ തീരുമാനിച്ചു, അദ്ദേഹത്തിന്റെ ആത്മീയ ഗുരുവിനോട് ചോദിക്കാം. മഹാനായ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ, അദ്ദേഹത്തിന്റെ മഹത്വം കൊണ്ട് അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ.
ആ മഹാനെ തെരഞ്ഞു പോകാൻ ശ്രമിച്ചപ്പോൾ കേട്ടു, കോട്ടക്കൽ പാലപ്പുറ പള്ളിയിൽ ഒരു റൂമിൽ അടച്ചുകൊണ്ട് അദ്ദേഹം റിയാദയിലാണ്, ആരെയും കാണില്ല. വർഷത്തിലൊരിക്കൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസമൊക്കെ ചാപ്പനങ്ങാടി ഉസ്താദിന് അങ്ങനെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ കാണാൻ കിട്ടില്ല. ഒന്നുകൂടി ശ്രമിച്ചു, ഹൈദ്രോസ് മുസ്ലിയാർക്ക് ഉറക്കം വരുന്നില്ല. അദ്ദേഹം രണ്ടും കൽപ്പിച്ച് നേരെ ഒരു രാത്രി കയറി ചെന്നു ആ പള്ളിയിലേക്ക്. കണ്ടെങ്കിൽ കണ്ടു, ഇല്ലെങ്കിൽ പുറത്തുനിന്ന് പറഞ്ഞിട്ട് പോരാം, മനസ്സിന് സമാധാനമുണ്ടാകണം. ബഹുമാനപ്പെട്ട ഉസ്താദ് ഒരിക്കൽ ഒരു കൺവെൻഷനിൽ ഈ കാര്യം വിശദീകരിച്ചപ്പോ ഞാൻ ആ കൺവെൻഷനിൽ പ്രഭാഷകനായി സാക്ഷിയാണ്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഞാനത് കയറി ചെന്നപ്പോൾ കാണുകയില്ല എന്ന് കരുതിയ ബാപ്പു മുസ്ലിയാർ വാതിൽക്കൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാനൊന്നും ചോദിച്ചില്ല, സലാം പറഞ്ഞു. എനിക്കൊന്നും പറയാൻ തോന്നിയില്ല, കാരണം കാണുമില്ല എന്ന് കരുതിയ ആളിങ്ങനെ നിൽക്കുന്ന മുന്നിൽ ഇതിനേക്കാൾ അത്ഭുതമുണ്ടോ? ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ ബഹുമാനപ്പെട്ട CH Hydros മുസ്ലിയാരെ കൈവച്ചുകൊണ്ട് പറഞ്ഞു പത്രേ, ഇത് സമസ്തയാണ്, മഹാന്മാരുണ്ടാക്കിയ പ്രസ്ഥാനമാണ്, ഉറച്ചു നിൽക്കണം, ബാക്കിയുള്ളതൊക്കെ പോയിക്കോളും. ആരാ പറയുന്നത്? ചോദിക്കാതെ ഉത്തരമാണ്, ഒന്നും പറഞ്ഞിട്ടില്ല. മനസ്സിന്റെ ഉള്ളിലുള്ളത് നോക്കി കണ്ടുകൊണ്ട് ചാപ്പനങ്ങാടി ഉസ്താദ് പറഞ്ഞു, ഇത് സമസ്തയാണ്, അവിടെ ഉറച്ചു നിൽക്കണം. ആ സമത്തിൽ ഉറച്ചു നിന്നു, ബാക്കിയുള്ളത് പോകുമെന്ന് പറഞ്ഞ് പോയി, സംസ്ഥാനം പോയി. നിങ്ങൾ നോക്കണം, ആ ഹൈദ്രോസ് മുസ്ലിയാർ എവിടെയാ നിന്നത്? ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കൊപ്പം. അദ്ദേഹം ശംസുൽ ഉലമക്കൊപ്പം നിന്നു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കൊപ്പം നിന്നു. ആ പാതയല്ലേ നമുക്ക് പിന്തുടരേണ്ടത്? ചിന്തിച്ചു നോക്ക് നിങ്ങൾ. നമ്മൾ മഹല്ല് കൊണ്ട് നടക്കുമ്പോൾ സമസ്തക്കൊപ്പമല്ലേ നിൽക്കേണ്ടത്? ശംസുൽ ഉലമ മറവിട്ട് കിടക്കുന്നത് ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയത്തങ്ങളെ മക്കാമിലാണെങ്കിൽ മുല്ലക്കോയത്തങ്ങളെ വിളച്ചു കിടത്തിയ മക്കാമിന്റെ സമീപത്ത് ശംസുലമയുള്ളപ്പോ വേറെ സമത്തെ കുറിച്ച് നമ്മൾ ചിന്തിക്കണോ? എന്നാൽ ഒരു പ്രശ്നവും മഹല്ലത്തിൽ ഉണ്ടാക്കണ്ട.